അവർ ഒരു പ്രത്യേക റെസ്പെക്റ്റ് നമുക്ക് തരുന്നുണ്ട്. പ്രത്യേകിച്ച് എൻ്റെ ക്ലാസ്സിൽ പഠിച്ച എൻ്റെ ഫ്രണ്ട്സ് അവർ നമ്മളെ ചെ- ഇടയ്ക്ക് അച്ചോ അച്ചോ എന്ന് വിളിക്കും. ഞാൻ വിളി കേൾക്കുമ്പോൾ തന്നെ നമുക്കൊരു പ്രത്യേക ഒരു സന്തോഷം തോന്നും.
അതുപോലെ തന്നെയാണ് ഓരോ അച്ഛന്മാരുടെയും കാര്യങ്ങൾ. നമുക്ക് വേണമെങ്കിൽ ഇന്ന് ഈ കാണുന്ന സഭയും അല്ലെങ്കിൽ ഇന്ന് ഈ നാടിനുണ്ടായ പുരോഗതിയും സഭയുടെ വളർച്ചയും ഇതെല്ലാം ഒരുപക്ഷെ അങ്ങനെ ഒരു കഴിവുമില്ലാത്ത ആരോ ഉണ്ടാക്കിയതല്ലല്ലോ.
ഇവർ രണ്ടുപേർക്കും ചില പ്രത്യേകതകളുണ്ട്. കണ്ണൂർ യൂണിവേഴ്സിറ്റിയിൽ ബി എസ് സി മാത്തമാറ്റിക്സ് ഓണേഴ്സിൽ ഫസ്റ്റും അതുപോലെ തന്നെ സിക്സ്ത്തും റാങ്കും നേടിയ മിടുമിടുക്കരായ രണ്ട് വൈദിക വിദ്യാർത്ഥികൾ പരിചയപ്പെടാം. Shekinah ന്യൂസിന്റെ ഈ പ്രോഗ്രാമിലേക്ക് ഏറെ സ്നേഹത്തോടെ നിങ്ങളെയും സ്വാഗതം ചെയ്യുന്നു. അലക്സ് ബ്രദർ, ആൽബിൻ ബ്രദർ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? നിങ്ങൾക്ക് രണ്ടുപേർക്കും റാങ്ക് കിട്ടിയ സന്തോഷത്തിലാണ് തലശ്ശേരി അതിരൂപത റെക്ടറച്ചനും മറ്റ് അച്ഛന്മാരും നിങ്ങളുടെ സുഹൃത്തുക്കളായ വൈദിക വിദ്യാർത്ഥികളും. അപ്പോൾ അലക്സ് ബ്രദർ, ഒന്നാം റാങ്കാണല്ലോ കിട്ടിയ അല്ലേ?
ആ അതെ അതെ.
അപ്പോൾ ഒന്നാം റാങ്ക് കിട്ടിയ നിമിഷങ്ങൾ ഒന്ന് പ്രേക്ഷകരുമായിട്ടൊന്ന് പങ്കുവെക്കാം.
ആ, ഒത്തിരി സന്തോഷമുണ്ട്. കാരണം ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഇങ്ങനെ ഒരു കണ്ണൂർ യൂണിവേഴ്സിറ്റിയിൽ ഒന്നാം റാങ്ക് കിട്ടുക എന്നൊക്കെ. ആ, കാരണം ആ, ഒന്ന് സെമിനാരിയിലായതുകൊണ്ടെന്ന് വേണേൽ പറയാം. കാരണം ദൈവത്തോട് ചേർന്ന് നിന്നുകൊണ്ടെന്ന് വേണേൽ പറയാം ഈ റാങ്ക് കിട്ടാൻ കാരണം. അന്ന് റിസൾട്ട് വരുമ്പം ഒത്തിരി ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു. കാരണം നമുക്കറിയത്തില്ലല്ലോ എങ്ങനെയാ എന്താകും, ഇന്ന പോലെ നാളെ വരുന്നു എന്നൊക്കെ കൂട്ടുകാരൊക്കെ മെസ്സേജൊക്കെ അയച്ചപ്പം ഓക്കെ എങ്ങനെയാകും. അപ്പം ആ, ഇങ്ങനെ റിസൾട്ടൊക്കെ നോക്കി നോക്കുമ്പോൾ പെട്ടെന്ന് അതിശയമോ ഇന്ന പോലെ നല്ല മാർക്കുണ്ട് എങ്ങനെയാ. അപ്പം തന്നെ ടീച്ചേഴ്സ് എല്ലാം വിളിക്കാൻ തുടങ്ങി, ഇന്ന പോലെ കൺഗ്രാലേഷനൊക്കെ പറഞ്ഞു. അപ്പോഴെനിക്ക് മനസ്സിലായി, അവരെല്ലാം പറഞ്ഞു എന്നെ പോലെ നിനക്ക് KANNUR UNIVERSITY ഒന്നാം റാങ്ക് ഉണ്ടെന്ന് പറഞ്ഞു. കാരണം നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കുന്നില്ല എന്നെ പോലെ ഇങ്ങനെ ഒരു ഒന്നാം റാങ്കൊക്കെ കിട്ടുക എന്നൊക്കെ പറഞ്ഞു. അപ്പം തമ്പുരാനോട് നന്ദി പറയുന്നു. പിന്നെ ഒത്തിരി സപ്പോർട്ട് ചെയ്ത ആ, നമ്മുടെ പിതാവും പിതാക്കന്മാരോടും അതുപോലെ തന്നെ റെക്ടറച്ചൻ റെക്ടറച്ചനാണ് ഒത്തിരി ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത് ഞങ്ങളെല്ലാ കാര്യത്തിനും കൂടെ നിന്ന് അഡ്മിഷൻ എടുക്കുമ്പോൾ തൊട്ട് ഞങ്ങൾ മൊത്തം റെക്ടറച്ചനും സെമിനാരിലെ അച്ഛന്മാരും എല്ലാം. പിന്നെ പ്രത്യേകിച്ച് ഞങ്ങളുടെ കുടുംബത്തിലെ മാതാപിതാക്കളോടും സഹോദരങ്ങളോടും ചാച്ചനമ്മച്ചൻ എല്ലാവരോടും ഒത്തിരി സന്തോഷമുണ്ട് ഈ ഒരു അവസരത്തിൽ.
ബ്രദർ, പ്ലസ് ടു കഴിഞ്ഞിട്ടായിരിക്കും അല്ലേ നമ്മൾ പഠിക്കാൻ വേണ്ടി സെമിനാരിയിൽ നിന്ന് വിടുന്നത്?
ആ അതെ അതെ.
അപ്പോൾ ആദ്യമായിട്ടൊരു ചെമ്മാച്ചൻ സ്കൂൾ കോളേജിലോട്ട് കയറി ചെല്ലുന്നതിൻ്റെ ചില ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകാം. അപ്പോൾ കൂട്ടുകാരൊക്കെ കിട്ടാനും ഒക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ആ സമയത്തെക്കുറിച്ചൊന്ന് പങ്കുവയ്ക്കാം.
ആ, ഞാൻ SEMINARY ചേർന്നതും പ്ലസ് ടു കഴിഞ്ഞിട്ടാണ്. ഞാൻ പ്ലസ് ടു വരെ എൻ്റെ നാട്ടിൽ ചിറ്റാരിക്കാൽ പഠിച്ച് അത് കഴിഞ്ഞിട്ട് പിന്നെ SEMINARY ചേരുന്നു.
ഇന്ന പോലെ അച്ഛന്മാർ ഇങ്ങനൊരു ഓപ്ഷൻ വെക്കുന്നു, നിങ്ങൾക്ക് എന്തായാലും നല്ല മാർക്കൊക്കെ ഉണ്ട്, അപ്പോൾ ഒന്ന് ഡിഗ്രിക്കൊക്കെ പോകാം, ബ്രണ്ണൻ കോളേജ് പോലെ ഒരു നല്ല കോളേജാണ്, വേറെ അറ്റ്മോസ്ഫിയറൊക്കെയാണ്. അപ്പം അപ്പം അങ്ങനെ ഒരു പുതിയ കോളേജിലോട്ട് ചെല്ലുമ്പം ആദ്യമൊക്കെ ഒത്തിരി എന്താ എങ്ങനെയാകും, കാരണം ഒരു സെക്യുലർ കോളേജാണ്, പല വിഭാഗത്തിൽപ്പെട്ട ആൾക്കാർ എങ്ങനെയാകും നമുക്കറിയത്തില്ല. പക്ഷേ ഞാൻ ചെന്നപ്പം നമുക്കൊരു പോസിറ്റീവായിട്ടുള്ളൊരു ആൾക്കാരുടെ ഒരു ഇടപെടൽ നമുക്ക് കിട്ടിയത്. കാരണം ആദ്യം ചെന്നപ്പോൾ തന്നെ ആ മാത്സ് ഡിപ്പാർട്ട്മെൻറ്റ് അവിടുത്തെ സാറുമാരൊക്കെ ആണെങ്കിലും ഒത്തിരി നമ്മളോട് നന്നായിട്ട് ഇടപഴകുകയും നമ്മളെ ഒത്തിരി കെയർ ചെയ്യുകയും, പിന്നെ നമ്മുടെ തന്നെ ടീച്ചേഴ്സ് അവിടെയുണ്ട്, തലശ്ശേരിക്കാരായ കുറേ ടീച്ചേഴ്സ്, അവരുടെ സപ്പോർട്ടും, പിന്നെ നമ്മൾ ഇപ്പോൾ സെമിനാരിക്കാരാന്ന് പറയുമ്പോൾ തന്നെ അവരൊരു വേറൊരു പ്രത്യേക ഒരു രീതിയിൽ നമ്മൾ വിചാരിക്കും അയ്യോ ഇവർക്ക് എന്തോ പോലെ നമ്മളൊരു ദേഷ്യം പോലെ എന്ന് ഞാൻ ആദ്യം വിചാരിച്ചു, അവരെങ്ങനെ നമ്മളെ കാണുമെന്നൊക്കെ നമുക്ക് അറിയത്തില്ലായിരുന്നു. പക്ഷേ അവർ ഒരു പ്രത്യേക റെസ്പെക്റ്റ് നമുക്ക് തരുന്നുണ്ട്. പ്രത്യേകിച്ച് എൻ്റെ ക്ലാസ്സിൽ പഠിച്ച എൻ്റെ ഫ്രണ്ട്സ്, അവർ നമ്മളെ ഇടയ്ക്ക് അച്ചോ അച്ചോ എന്ന് വിളിക്കും. ഞാൻ വിളി കേൾക്കുമ്പോൾ തന്നെ നമുക്കൊരു പ്രത്യേക ഒരു സന്തോഷം തോന്നും. കാരണം ഞങ്ങളുടെ ക്ലാസ്സിലാണെങ്കിൽ തന്നെ ഞങ്ങൾ രണ്ടുപേരെ ക്രിസ്ത്യൻസ് ഉള്ളൂ, ബാക്കി ഹിന്ദുസും മുസ്ലിംസും ഒക്കെയാണ്. പക്ഷെ അവർ നമ്മളെ പ്രത്യേക റെസ്പെക്റ്റോടെ ബഹുമാനത്തോടെയൊക്കെയാണ് കരുതുന്നത്. അപ്പോൾ ഈ ഫ്രണ്ട്സിൻ്റെയും അതുപോലെ തന്നെ ടീച്ചേഴ്സിൻ്റെ എല്ലാം സപ്പോർട്ടൊക്കെ ഒത്തിരി ഞങ്ങൾക്ക് പിന്നെയും ഒരു അറ്റ്മോസ്ഫിയർ നമുക്കങ്ങനെ പോസിറ്റീവായിട്ടുള്ളൊരു അറ്റ്മോസ്ഫിയർ തന്നെയാണ് നമുക്ക് നൽകിയത് ബ്രണ്ണൻ കോളേജും എല്ലാം.
ഓക്കെ, ആൽബിൻ ബ്രദർ, ആൽബിൻ ബ്രദറിന് ആറാം റാങ്കാണ് കണ്ണൂർ യൂണിവേഴ്സിറ്റിയിൽ കിട്ടിയത്. അപ്പോൾ ആദ്യമായിട്ട് അങ്ങനെ ഒരു റാങ്ക് ലഭിച്ച സമയത്ത് മാതാപിതാക്കളുടെ പ്രതികരണം എന്നായിരുന്നു?
ഞങ്ങൾക്ക് റെക്ടറച്ചനും ബാക്കി മേലധികാരികൾ പിതാവും അടക്കം എല്ലാവരും തന്നൊരു പ്രത്യേക ഒരു ചാൻസ് ആയിരുന്നു ഇത്. അപ്പോൾ അങ്ങനെ ഒരു ചാൻസ് ലഭിച്ചപ്പോൾ ഇങ്ങനത്തെ ഒരു റാങ്ക് കിട്ടുക എന്നത് തന്നെ ഒരു നല്ല കാര്യമാണ്. കാരണം അവർക്കും ഇത് തന്നെ, അവർക്കും ഇതൊരു സന്തോഷമാകുന്ന കാര്യമായിരിക്കും.
അപ്പോൾ രണ്ട് ബ്രദേഴ്സും ആദ്യമായി തന്നെ കോളേജിലോട്ട്, അതും ബ്രണ്ണൻ കോളേജ് പോലെയുള്ള ഫേമസ് ആയിട്ടുള്ള തലശ്ശേരിയുടെ അഭിമാനമായ കോളേജിലോട്ട് കയറി ചെന്നപ്പോൾ നിങ്ങൾ ബ്രദേഴ്സാന്ന് അറിഞ്ഞപ്പോൾ ആരെങ്കിലും എന്തിനാടാ ചക്കരെ നിങ്ങൾ അച്ഛൻ പട്ടത്തിന് പോയെന്നൊക്കെ ചോദിച്ചോ?
അങ്ങനെ ചോദിച്ചാൽ ആദ്യമേ തന്നെ അവർക്ക് ആ തലശ്ശേരിയിൽ അങ്ങനെ ഒരു സെമിനാരി ഉണ്ടെന്ന് അറിയാമെങ്കിലും അവരങ്ങനെ ഒത്തിരി ഇവരോട് സംസാരിക്കുന്ന ആളുകളല്ല. അവർക്ക് അങ്ങനത്തെ അവരുടെ ജീവിത രീതി വേറെയാണല്ലോ. അപ്പം ഞങ്ങൾ അച്ഛന്മാരാകാൻ വേണ്ടി പഠിക്കുന്നതെന്ന് പറഞ്ഞപ്പം അവർക്ക് ആദ്യമേ സന്തോഷമാണ് അവർ പറഞ്ഞത്, ഓ അങ്ങനെ നിങ്ങൾ പഠിക്കുന്നവരാണോ. അപ്പം അവർക്ക് അവരുടെ മനസ്സിൽ ഉണ്ടായിരുന്ന ബഹുമാനവും അങ്ങനത്തെ രീതിയിലുള്ള രീതിയിലാണ് ഞങ്ങളോട് അവർ പെരുമാറുകയും സംസാരിക്കുകയും ചെയ്തിട്ടുള്ളത്.
അപ്പോൾ ബ്രദറെ, ഈ ദൈവവിളി തിരഞ്ഞെടുക്കുവാൻ വേണ്ടി എന്താണ് പ്രചോദനമായത്?
ദൈവവിളി തിരഞ്ഞെടുക്കാൻ പ്രചോദനമാകുക എന്നത് ചെറുപ്പം തൊട്ടേ ദൈവവിളി നമുക്ക് മനസ്സിൽ വരുന്ന ഒരു ചിന്തയാണ്. അച്ഛനാവുക, വൈദികനാവുക. അതിലോട്ട് എണ്ണ ഒഴിക്കുന്ന പോലെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ നടക്കും. എനിക്ക് എൻ്റെ ചെറുപ്പത്തിൽ എന്നെ സിസ്റ്റേഴ്സ് എന്നെ ഒത്തിരി, ചില സിസ്റ്റർമാരുണ്ടായിരുന്നു, എന്നെ ഒത്തിരിയേറെ പ്രോത്സാഹിപ്പിച്ച സിസ്റ്റർമാർ ജീവിതത്തിലുണ്ട്, അച്ഛന്മാരുണ്ട്, ചില അച്ഛന്മാരുടെ മാതൃകകൾ. അങ്ങനെ പിന്നീട് അച്ഛനാവാൻ നമ്മളെ പ്രേരിപ്പിക്കുക എന്ന് പറയുമ്പം സെമിനാരി ചേരുന്നത് വരെ അല്ല, സെമിനാരി ചേർന്ന ശേഷവും നല്ല നല്ല അധികാരികൾ, ഞങ്ങൾക്ക് എന്നും സപ്പോർട്ട് നൽകുന്ന അച്ഛന്മാർ, കൂട്ടത്തിലുള്ള ബാക്കി ബ്രദേഴ്സ്, അവരെപ്പോഴും നമ്മളെ മുന്നോട്ട് നയിക്കാൻ വേണ്ടി മാത്രമേ ശ്രമിക്കാറുള്ളൂ. പിന്നെ വീട്ടുകാരുടെ ആ ഒരു സപ്പോർട്ടും എങ്ങനെയായാലും ഇതൊക്കെ ചേർന്നാലും നമുക്ക് ഒറ്റയ്ക്ക് വിചാരിച്ച് ആർക്കും അച്ഛനാവാൻ പറ്റത്തില്ല. എങ്ങനെയാണെങ്കിലും എല്ലാ എല്ലാവരുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ അച്ഛനാവുക എന്ന് നടക്കുകയുള്ളൂ.
അപ്പോൾ ബ്രദർ അലക്സ്, എന്നാണ് ബ്രദറിനൊരു ദൈവവിളി ലഭിച്ചിട്ടുണ്ടെന്നുള്ളൊരു സ്പാർക്ക് അടിച്ചത്?
എനിക്ക് ചെറുപ്പം മുതലേ അച്ഛനാകണം എന്നൊക്കെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. കാരണം നമ്മളിപ്പം ഞാൻ ചെറുപ്പം തൊട്ടേ ഈ അൾത്താര ബാലനൊക്കെ ആയിരുന്നു. അപ്പം ഇങ്ങനെ അൾത്താര നിൽക്കുമ്പോൾ അച്ഛന്മാരെ ഈ കുർബാന കുപ്പായൊക്കെ ഇട്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ കാണുമ്പോൾ നമുക്കും ഒരിക്കലും അങ്ങനെ ഇടണം എന്നൊക്കെ ഒരു ചെറിയൊരു ആഗ്രഹം ചെറുപ്പത്തിൽ ഇങ്ങനെ നമുക്ക് തോന്നുമല്ലോ. പിന്നെ ഈ ആൽബിൻ പറഞ്ഞ പോലെ ചില വൈദികരുടെ ജീവിതവും പിന്നെ നമ്മളെ പഠിപ്പിച്ച സിസ്റ്റേഴ്സിൻ്റെയും അധ്യാപകരുടെയും അങ്ങനെ കുറേ പേര് നമുക്ക് പ്രചോദനമായിട്ടുണ്ട് ഇങ്ങനെ അച്ഛനാകാൻ വേണ്ടി. പിന്നെ വീട്ടുകാരുടെ പ്രാർത്ഥന, കാരണം നല്ല ഒത്തിരി പ്രാർത്ഥിക്കുന്ന വീട്ടുകാരായിരുന്നു എൻ്റേത്. അപ്പം അതൊക്കെ കാരണം നമുക്ക് ഒത്തിരി ഇങ്ങനെ അച്ഛനാകാൻ വേണ്ടി ഒത്തിരി താല്പര്യം തോന്നിയിട്ടുണ്ട്. ഞാനത് കാരണം പത്താം ക്ലാസ് കഴിഞ്ഞപ്പം അച്ഛനാകണം ഒത്തിരി ആഗ്രഹത്തോടെ ഞാൻ വീട്ടിൽ പറഞ്ഞു ഇന്നപോലെ എന്നെ സെമിനാരി വിടുമോന്നൊക്കെ ചോദിച്ച് ഞാൻ ക്യാമ്പിനൊക്കെ കൂടിയായിരുന്നു. അപ്പം എന്നോട് വീട്ടുകാരും ബന്ധുക്കളും എല്ലാം പറഞ്ഞു, കാരണം പത്താം ക്ലാസ്സൊക്കെ ആയതല്ലേ ഉള്ളൂ, കുറച്ചും കൂടെ പക്വതയായിട്ടൊക്കെ നമുക്ക് അച്ഛനാകാൻ പോകാം, നീ ഒരു ഒന്നും കൂടെ ചിന്തിച്ച് പ്ലസ് ടു ഒക്കെ കഴിഞ്ഞ് നമുക്ക് നോക്കാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എന്നാൽ അവർ പറഞ്ഞത് ശരിയാണല്ലോ, നമുക്ക് ഓക്കെ പ്ലസ് ടു കഴിഞ്ഞ് ഞാൻ എന്നാൽ ഒരു രണ്ട് കൊല്ലത്തെ കാര്യമല്ലേ, രണ്ട് കൊല്ലം കൂടെ വെയിറ്റ് ചെയ്യാന്നൊക്കെ വെച്ചു. എന്നിട്ട് പ്ലസ് ടു കഴിഞ്ഞു. പ്ലസ് ടു കഴിഞ്ഞ പാടെ ഞാൻ വീട്ടിൽ പറഞ്ഞു എനിക്ക് സെമിനാരി പോകണമെന്ന് പറഞ്ഞു. അപ്പം അവർക്ക് മനസ്സിലായി ഇവൻ ഒക്കെ നല്ലൊരു അത്യാവശ്യം തീരുമാനം ഉറച്ചിട്ട് തന്നെയാണ് പറയുന്നത്. അപ്പം അവരും ഫുൾ സപ്പോർട്ടായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു നമുക്ക് തലശ്ശേരി രൂപതയിൽ തന്നെ, എനിക്കും എന്തോ തലശ്ശേരി രൂപതയോട് ഭയങ്കര ഒരു താല്പര്യം. ഒന്ന് ആ സെമിനാരി അന്തരീക്ഷവും, ഞാൻ അതിൻ്റെ മുമ്പ് ക്യാമ്പിനൊക്കെ പണ്ട് അവിടെ പോയിട്ടുണ്ട്. കത്തീഡ്രൽ പള്ളിയും അതിൻ്റെ പുറകെ ഈ കടലും ആ ഗ്രൗണ്ടും എന്തോ വല്ലാണ്ടൊരു അടുപ്പം തോന്നിയിട്ടുണ്ട് ആ സെമിനാരിയോട്. പിന്നീട് അങ്ങോട്ട് സെമിനാരി ചേർന്നപ്പോഴാണെങ്കിലും നമ്മൾ കൂടുതൽ കൂടുതൽ സെമിനാരി സ്നേഹിക്കുക. കാരണം അങ്ങനെ ഈ പൗരോഹിത്യത്തെ സ്നേഹിക്കുന്നതിൻ്റെ ആഴം കൂടിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ ഓരോ ദിവസവും. അവിടുത്തെ അച്ഛന്മാരും ബ്രദേഴ്സും എല്ലാവരും അങ്ങനെ എല്ലാവരുടെയും കൂട്ടത്തിലായിരിക്കുമ്പം ഈ പിന്നെയും പിന്നെയും ഈ ഒരു പൗരോഹിത്യത്തെ സ്നേഹിക്കാനും കൂടുതൽ മുന്നോട്ട് ഇനിയും കൂടുതൽ കുറച്ചും കൂടി തീക്ഷ്ണതയോടുകൂടി മുന്നോട്ട് പോകാനൊക്കെ സാധിക്കുന്നുണ്ട്.
അപ്പോൾ ആൽവിൻ ബ്രദർ, നമ്മുടെ സമൂഹത്തിൽ പലപ്പോഴും ആളുകൾ കഴിവില്ലാത്തവരാണ് ദൈവവിളി തിരഞ്ഞെടുക്കുന്നത് എന്ന് പറഞ്ഞ് ആക്ഷേപിക്കുന്ന ഒരു പ്രവണത നമ്മുടെ പൊതുവായി നമ്മുടെ സമൂഹത്തിലുണ്ട്. അപ്പോൾ അതിനോട് എങ്ങനെ പ്രതികരിക്കുന്നു?
ഒരുപക്ഷെ നമുക്കതിനെ ബൈബിളിൽ നിന്ന് തന്നെ കാണാൻ പറ്റും. ഈശോയുടെ ശിഷ്യന്മാരുണ്ടല്ലോ, അവര് ഈശോ പറയുന്ന കാര്യങ്ങൾ ആദ്യമൊക്കെ അവർക്ക് മനസ്സിലായിട്ടില്ല, അത് സത്യമാണ്. പക്ഷേ അവരെല്ലാവരും അവരവരുടെ മേഖലകളിൽ മേഖലകളിൽ മുന്നിലുണ്ടായിരുന്നവരായിരുന്നു. മീൻ പിടിക്കാനായാലും ചുങ്കം പിരിക്കാനായാലും എന്തൊക്കെ തന്നെയാണെങ്കിലും അവർക്ക് അവരുടേതായ മേഖലകളുണ്ട്. അത് അതിനോടൊപ്പമാണ്, അതിന് അതിൻ്റെ കൂട്ടത്തിലാണ് ഈശോ പൗരോഹിത്യം അല്ലെങ്കിൽ അവർക്ക് ശുശ്രൂഷിക്കാനുള്ള മനോഭാവം നൽകിയത്. അതുപോലെ തന്നെയാണ് ഓരോ അച്ഛന്മാരുടെയും കാര്യങ്ങൾ. നമുക്ക് വേണമെങ്കിൽ ഇന്ന് ഈ കാണുന്ന സഭയും അല്ലെങ്കിൽ ഇന്ന് ഈ നാടിനുണ്ടായ പുരോഗതിയും സഭയുടെ വളർച്ചയും ഇതെല്ലാം ഒരുപക്ഷെ അങ്ങനെ ഒരു കഴിവുമില്ലാത്ത ആരോ ഉണ്ടാക്കിയതല്ലല്ലോ. സഭ ഈശോയുടെ പൗരോഹിത്യം എന്ന് പറയുന്നത് ഓരോ വ്യക്തിക്കും അത് ഈശോ നൽകുന്ന ഒരു ഒരു കൃപയാണ്, അല്ലെങ്കിൽ അതൊരു വരമാണ്. പക്ഷേ അതിനോടൊപ്പം തന്നെ അത് ഓരോരോ വ്യക്തികൾക്കും അവരുടേതായ കഴിവുകളുണ്ട്. ആ കഴിവുകളാണ് അവരവരെ ആ ഓരോ മുന്നോട്ട് നയിക്കുന്നത്. ഓരോ അച്ഛന്മാരുടെയും അല്ലെങ്കിൽ ഓരോ വ്യക്തിയുടെയും കഴിവുകളെ അംഗീകരിക്കുകയും അവർക്ക് അതിനുള്ള പ്രചോദനങ്ങൾ നൽകുകയും ചെയ്യുന്നതാണ്. പാട്ട് പാടാൻ പറ്റുന്ന അച്ഛന്മാരുണ്ട്, അല്ലെങ്കിൽ പടം വരയ്ക്കുന്ന ചിത്രം വരയ്ക്കുന്ന അച്ഛന്മാര്, പ്രസംഗം പറയുന്ന അച്ഛന്മാര്, ഇങ്ങനെയൊക്കെ ഓരോ ലേബലുകളിൽ അച്ഛന്മാർ അറിയപ്പെടുന്നത് തന്നെ അവർക്ക് അവർക്കുള്ള ആ കഴിവുകളെ സഭ എന്നും അവരെ മുന്നോട്ട് അല്ലെങ്കിൽ സഭ എന്നും അവരെ സപ്പോർട്ട് ചെയ്യുന്നത് കൊണ്ടാണല്ലോ അവർക്ക് അങ്ങനത്തെ കഴിവുകൾ കിട്ടുന്നത്. അപ്പോഴങ്ങനെ കഴിവില്ലാത്തവരായി ആരുമില്ല. സഭ അവരെ എന്നും മുന്നോട്ട് അവരെ എന്നും കൈപിടിച്ച് ഉയർത്തുകയേ ചെയ്തിട്ടുള്ളൂ.
അലക്സ് ബ്രദർ, SEMINARY കാലഘട്ടത്തിലൊക്കെ കൂടുതലും ബ്രദേഴ്സിന് വളരാൻ സെമിനാരിയിൽ സാഹചര്യങ്ങളുണ്ടോ?
തീർച്ചയായിട്ടും SEMINARY കഴിവുകളെ ഒത്തിരിയേറെ വളർത്തുന്നുണ്ട്. അതായത് നമ്മളിപ്പം കുറച്ച് അല്പം കഴിവുകളായിട്ട് ചെന്നാലും ഒത്തിരിയേറെ നമുക്ക് അവിടെ നിന്ന് വളരാൻ സാധിക്കും. ഇപ്പം ഈ ബ്രണ്ണൻ കോളേജിലാണെങ്കിലും ഇപ്പം നമുക്ക് ബ്രണ്ണൻ കോളേജിൽ എന്ത് ആക്ടിവിറ്റീസിന് പങ്കെടുക്കാനുള്ള അച്ഛന്മാരുടെ എല്ലാം നല്ല സപ്പോർട്ടും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം ഇന്ന പോലെ ബ്രണ്ണൻ കോളേജിലെ കായിക രംഗത്താണെങ്കിലും ഞങ്ങൾ രണ്ടുപേരും ബാസ്ക്കറ്റ് ബോൾ ടീമിലുണ്ടായിരുന്നു. പിന്നെ അതുകൂടാതെ ഈ KANNUR UNIVERSITY ചെസ് ടീമിൽ ഞാനുണ്ടായിരുന്നു. യൂണിവേഴ്സിറ്റിയിൽ സെക്കൻഡ് പ്ലേസ് കിട്ടിയായിരുന്നു, സെക്കൻഡ് പൊസിഷൻ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ടേബിൾ ടെന്നീസിനാണെങ്കിലും ഈ ടേബിൾ ടെന്നീസൊക്കെ ഞാൻ സത്യത്തിൽ പഠിച്ചത് സെമിനാരിൽ നിന്നാണ്. ഞാൻ ആദ്യമായി അവിടെ വന്നപ്പോൾ നമ്മൾ ആദ്യമായിട്ടാണ് ടേബിൾ ടെന്നീസിൻ്റെ കോർ ഈ ബോർഡും അതെല്ലാം സെമിനാരിൽ നിന്നാണ് കാണുന്നത്. അപ്പോൾ നമുക്കൊരു കൗതുകം തോന്നിയിട്ട് കളിച്ച് കളിച്ച് തുടങ്ങിയതാണ്. അപ്പോൾ ഇങ്ങനെ ഇത്രയൊക്കെ കളിക്കാൻ പറ്റുമെന്ന് ഞാനും വിചാരിച്ചില്ല. അതുകൊണ്ട് മാത്രമാണ് അങ്ങനെ ബ്രണ്ണൻ കോളേജിലും ടേബിൾ ടെന്നീസിന് സെലക്ഷൻ കിട്ടുകയും അങ്ങനെ യൂണിവേഴ്സിറ്റി മത്സരത്തിൽ തേർഡ് ടേബിൾ ടെന്നീസിന് കിട്ടുകയും ചെയ്തു. ചെസ്സാണെങ്കിലും സെമിനാരിയിൽ കുറേ പേര് ബ്രദേഴ്സ് പരസ്പരം കളിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ പരസ്പരം കളിച്ച് കളിച്ച് അങ്ങനെ ചെസ്സാണെങ്കിലും കൂടുതൽ ഇമ്പ്രൂവ് ആകുകയും അങ്ങനെ ഒത്തിരിയേറെ കളിയുടെ രംഗത്താണെങ്കിലും പിന്നെ എല്ലാ ദിവസവും നമുക്ക് ഇപ്പം സെമിനാരി ടൈം ടേബിൾ പ്രകാരം ഇപ്പോൾ വൈകുന്നേരം ചായ കുടി കഴിഞ്ഞാൽ എല്ലാവരും നേരെ ഗ്രൗണ്ടിലോട്ട് ഓടും. കാരണം നിർബന്ധമായിട്ട് എല്ലാവരും കളിച്ചിരിക്കണമെന്നുണ്ട്. അപ്പം ഞങ്ങൾ വോളിബോളും ബാസ്ക്കറ്റും ഷട്ടിലും എല്ലാ കളികളും ഉണ്ട്. അപ്പം ഈ ഒന്ന് നമ്മുടെ ആരോഗ്യത്തിന് അത് നല്ലതാണ്. നമുക്ക് അതൊക്കെ കാരണം ഒത്തിരി കളികളോട് നമുക്ക് കമ്പം കൂടുതലുമാണ്. ഞാൻ വോളിബോൾ നേരത്തെ കളിച്ചുകൊണ്ടിരുന്ന ആളാണ്. അത്യാവശ്യം കളിക്കുമായിരുന്നു. എന്നെ ഓരോ ടീമിലൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ അവിടെ ടീമിൽ കളിച്ച് ജില്ലയ്ക്ക് വേണ്ടി വരെ കളിച്ചിട്ടുണ്ട്. പക്ഷേ അതിനേക്കാൾ ഒത്തിരി ഞാൻ കൂടുതൽ പല പൊസിഷനിൽ കളിച്ചും കൂടുതൽ വളർന്നതെല്ലാം സെമിനാരി വന്നിട്ടാണ്, ഇവരുടെ കൂട്ടത്തിൽ കളിച്ചുമൊക്കെയാണ്. പിന്നെ കഴിവുകളെന്ന് പറയാൻ കാരണം ഈ സെമിനാരിയിൽ നിന്നുള്ള സപ്പോർട്ടും അതുപോലെ കോളേജിൻ്റെ ഈ ടീച്ചേഴ്സിൻ്റെ ഒക്കെ പിന്തുണയൊക്കെ കാരണം ഈ എനിക്ക് ഈ സെക്കൻഡ് ഇയർ പഠിച്ചുകൊണ്ടിരിക്കുമ്പം തന്നെ കോളേജിൽ നിന്നൊരു അവസരം കിട്ടി. അതായത് ഈ ഇന്ന പോലെ ഓൾ ഇന്ത്യ ഒരു മാത്തമാറ്റിക്സ് പ്രോഗ്രാമുണ്ട്, എം ടി ടി എസ് എന്ന് പറയുന്നത്. അതായത് ഇന്ത്യയിൽ നിന്ന് മൊത്തം ഒരു സെലക്ഷനൊക്കെ നടത്തി ഒരു അറുപത് പിള്ളേരെ സെലക്ഷൻ നടത്തും. എന്നിട്ട് അവർക്കൊരു ഒരു മാസത്തെ ക്യാമ്പ് പോലെ എവിടെയെങ്കിലും ഇന്ത്യയിലെ പല സെൻറ്ററിൽ എവിടെയെങ്കിലുമൊക്കെ വെച്ച് ഒരു ക്യാമ്പ് പോലെ ഒരു മാസത്തെ പ്രോഗ്രാം. അപ്പോൾ കേരളത്തിൽ നിന്ന് ഞങ്ങൾ നാല് പേരുണ്ടായിരുന്നു. എനിക്കും അങ്ങനെ അതിനുള്ള അവസരം കിട്ടി. ദൈവാനുഗ്രഹം എന്ന് തന്നെ പറയാം. കാരണം അങ്ങനെയൊക്കെ കിട്ടുക വളരെ അപൂർവങ്ങളാണ്. ഞങ്ങളുടെ കോളേജിൽ നിന്ന് ആർക്കും കിട്ടില്ല. അപ്പോൾ ടീച്ചേഴ്സിനും ഒത്തിരി സന്തോഷമായി, അച്ഛന്മാർക്കാണെങ്കിലും വീട്ടുകാർക്കും. അപ്പം ഒരു മാസം ഞാനങ്ങനെ ഈ ക്യാമ്പിൻ്റെ ആവശ്യത്തിന്, അപ്പം അച്ഛന്മാരാണെങ്കിലും എല്ലാ സപ്പോർട്ടുമായിരുന്നു, നീ എന്തായാലും തീർച്ചയായിട്ടും പോകണം എന്നൊക്കെ പറഞ്ഞ്. എനിക്ക് ചെറുതായിട്ടൊരു മടി, കാരണം ജാർഖണ്ഡിൽ വെച്ചായിരുന്നു ഈ ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു ഒരു മാസം. കാരണം പല സംസ്ഥാനത്തു നിന്നുള്ള ആൾക്കാർ, ഹിന്ദിയും ബംഗാളി അങ്ങനെ പല ഭാഷകളാണ്. നമുക്കാണെങ്കിൽ ഇപ്പം ഇംഗ്ലീഷും ഹിന്ദി കുറച്ചൊക്കെ കൈകാര്യമൊക്കെ ചെയ്യാനൊക്കെ അറിയത്തുള്ളൂ. അപ്പം എങ്ങനെയാകും ഒരു ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അച്ഛന്മാർ തന്നെ പറഞ്ഞു എന്തായാലും പോ, കാരണം ഇത്രയും നല്ലൊരു അവസരമാണ്, അങ്ങനെ ആർക്കും കിട്ടത്തില്ല. അപ്പോൾ അവിടെ പോയി നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പം പല സംസ്ഥാനത്തു നിന്ന്, അതായത് ഈ അങ്ങ് സിക്കിം, പഞ്ചാബ്, അങ്ങനെ പല ഭാഗത്തു നിന്നുള്ള ആൾക്കാരായിട്ട് ഇടപെടാനും അങ്ങനെയൊക്കെ ഒത്തിരി സാധിക്കുകയൊക്കെ ചെയ്തു. അവരോടും ഇന്ന പോലെ ഞാൻ എന്താ ചെയ്യുന്നത് ഇങ്ങനെയൊക്കെ സംസാരിച്ച് വന്നപ്പം അച്ഛനാകാൻ പഠിക്കാന്നൊക്കെ പറഞ്ഞപ്പം ഈ ചിലവർക്ക് അതെന്താ അങ്ങനെ മനസ്സിലാവും. പക്ഷെ ചിലവർക്ക് ഒത്തിരി സന്തോഷം തോന്നി, എങ്ങനെയാ ഇതിനെക്കുറിച്ചൊക്കെ. അപ്പം നമ്മളോട് ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കും, പ്രാർത്ഥിക്കണം എന്നൊക്കെ. ജസ്റ്റ് അവരെ ഇംഗ്ലീഷിലാണ് ഞാൻ കമ്മ്യൂണിക്കേഷൻ, കാരണം എനിക്ക് അവർ മിക്കവരും ബംഗാളികളും ഹിന്ദിയൊക്കെയാണ്. അപ്പോൾ കമ്മ്യൂണിക്കേഷനെല്ലാം ഇംഗ്ലീഷിലൊക്കെയാണ്. അപ്പം ഇപ്പോഴും അവരുമായിട്ടൊക്കെ കോണ്ടാക്റ്റും ഒക്കെ ഉണ്ട്. ഇങ്ങനെ കുറേയേറെ അവസരങ്ങൾ ഈ സെമിനാരിയിലായതുകൊണ്ടും ഇവിടെ സെമിനാരിയിൽ നിന്ന് പഠിക്കാൻ വിട്ടത് കൊണ്ടൊക്കെയാണ് ഇത്രയേറെ അവസരങ്ങളൊക്കെ കിട്ടിയത്. അപ്പം അതിനെല്ലാം ഒത്തിരി നന്ദിയോടെ സന്തോഷത്തോടെയും കാണുന്നു.
ബ്രദേഴ്സ്, നിങ്ങളെ രണ്ടു പേർക്കും ബി എസ് സി മാത്സ് ഓണേഴ്സിൽ തന്നെയാണല്ലോ നല്ല രീതിയിലുള്ള റാങ്കുകൾ ലഭിക്കുകയുണ്ടായത്, ഒന്നും ആറും ലഭിക്കുകയുണ്ടായി. അപ്പോൾ ഈ ഒരു വിജയം എന്ന് പറയുന്നത് വൈദിക പരിശീലന കാലഘട്ടത്തിൽ നിന്നുകൊണ്ട് പ്രാർത്ഥനയും പഠനവും ഒരുമിച്ച് കൊണ്ടുപോകുക ഒരു വലിയ ടാസ്ക് തന്നെയാണ്. അപ്പോൾ എങ്ങനെ നിങ്ങൾക്ക് രണ്ടുപേർക്കും പ്രാർത്ഥനയും പഠനവും ഒരുമിച്ച് കൊണ്ടുപോകാൻ സാധിച്ചു?
അത് ശരിക്കും അങ്ങനെ പറയുകയാണെങ്കിൽ അച്ഛന്മാരുടെ സപ്പോർട്ട് തന്നെ വേണം പറയാൻ. ഞങ്ങളിങ്ങനെ ഒരു ഡിഗ്രി മാത്സിലെ ഹോണേഴ്സ് ഡിഗ്രി എടുക്കുമ്പോൾ തന്നെ ആദ്യം തൊട്ടേ അച്ഛന്മാർ പറഞ്ഞു, നിങ്ങൾ നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്നതിൽ ഏറ്റവും ബെസ്റ്റ് നിങ്ങൾ എടുത്തോളൂ, ഞങ്ങൾ ടൈം ടേബിളും ബാക്കി കാര്യങ്ങളും ഞങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യും, നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യുന്ന പോലെ ഞങ്ങൾ ചേഞ്ച് തരാമെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾക്ക് അത്യാവശ്യം സെമിനാരിക്കാരുടെ കൂടെ തന്നെ കുർബാനയും അങ്ങനെ എല്ലാം ഉണ്ട്. അപ്പം ഞാൻ പക്ഷേ എന്നാൽ തന്നെ ഞങ്ങൾക്ക് ഞങ്ങളുടേതായ ടൈം ടേബിളും ഞങ്ങൾക്ക് പഠിക്കാനുള്ള സ്പേസും ബാക്കി SEMINARY അതേ സെമിനാരിയിലെ അതേ കാര്യങ്ങൾ ബാക്കി ഇപ്പം കളിയും ബാക്കിയുള്ള അങ്ങനത്തെ ആക്ടിവിറ്റീസ് എല്ലാത്തിൻ്റെയും കൂട്ടത്തിൽ തന്നെ എക്സ്ട്രാ ആയിട്ട് ഞങ്ങൾക്ക് സമയവും ബാക്കിയെല്ലാം ഞങ്ങൾക്ക് തന്നു. എക്സ്ട്രാ പഠിക്കാൻ രാത്രി വേണേൽ കൂടുതൽ സമയം ഇരിക്കാം, അല്ലെങ്കിൽ ഞങ്ങൾക്ക് ബാക്കി കോളേജിൽ പോകുന്ന അനുസരിച്ച് അവിടുത്തെ ടൈം ടേബിൾ അനുസരിച്ച് ഞങ്ങൾക്ക് സെമിനാരിത്തെ ടൈം ടേബിൾ ചേഞ്ച് ചെയ്യാൻ വേണ്ടി അവർ പെർമിഷൻ തന്നിട്ടുണ്ടായിരുന്നു.
അപ്പോൾ SEMINARY SEMINARY ചട്ടങ്ങൾ എല്ലാവർക്കും ഒരു പേടിയുള്ള ഒരു SEMINARY എന്ന് പറയുമ്പോൾ ഇപ്പോഴത്തെ തലമുറയ്ക്ക് അച്ഛനാകാൻ താല്പര്യമില്ല, അച്ഛന്മാർ ബുദ്ധിമുട്ടിപ്പിക്കും, അങ്ങനെയുള്ളൊരു കോൺസെപ്റ്റാണ്. അപ്പോൾ നിങ്ങൾ പറയുമ്പോൾ നമുക്ക് അത്ഭുതം തോന്നുന്നു, SEMINARY ഒരു സ്വന്തം ഭവനം എന്നുള്ള രീതിയിലാണ് നിങ്ങൾ രണ്ടുപേരും നിങ്ങളുടെ അനുഭവങ്ങൾ പങ്കുവയ്ക്കുന്നത്. അപ്പോൾ ഈ കാലഘട്ടത്തിൽ ദൈവവിളികൾ കുറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് പുതിയ തലമുറയോട് എന്താണ് പറയുവാനുള്ളത്?
എനിക്കിപ്പോൾ പറഞ്ഞത് തന്നെയാണ്. അതായത് സെമിനാരിയിലെ ചട്ടങ്ങളും അല്ലെങ്കിൽ സെമിനാരിയിലെ മറ്റ് ബുദ്ധിമുട്ടുകളെ കുറിച്ച് നമ്മൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലത്തെ കാര്യം സെമിനാരിയെ വീട് പോലെ കാണുകയാണെങ്കിൽ ഈ പറഞ്ഞതൊന്നും നമുക്കില്ല. SEMINARY ചട്ടങ്ങളെന്ന് പറയാൻ തന്നെ കുറച്ച് അല്ലെ സൈലൻസോ അല്ലെങ്കിൽ പ്രാർത്ഥനയോ, നമ്മൾ അച്ഛനാവനാണല്ലോ, അപ്പോൾ അതിനകത്ത് നമുക്കതൊരു ബുദ്ധിമുട്ടായിട്ട് നമ്മളങ്ങനെ ചിന്തിക്കുകയാണെങ്കിൽ നമുക്കത് മുന്നോട്ടും ബുദ്ധിമുട്ടായിട്ട് തന്നെ ഉണ്ടാകത്തുള്ളൂ. നേരെ മറിച്ച് അത് നമുക്ക് സ്വന്തം വീടാണ്, നമുക്ക് വേണ്ടി തന്നെയാണ്, പ്രാർത്ഥിക്കാനാണ്. അപ്പം അങ്ങനെ ഒരു ചിന്ത നമുക്ക് വരുന്നുണ്ടെങ്കിൽ അതാണല്ലോ ശരിയായ ചിന്ത. അപ്പോൾ അങ്ങനെ ഒരു ചിന്ത ഉണ്ടെങ്കിൽ നമുക്ക് ബുദ്ധിമുട്ടാവത്തില്ല, നമ്മൾ അതിനോട് കൂടുതൽ പൊരുത്തപ്പെടും, നമ്മൾ അതിൽ സന്തോഷം കണ്ടെത്തും.
സീറോ മലബാർ സഭയിൽ ഏറ്റവും അധികം പൗരോഹിത്യ ദൈവവിളികളുള്ള രൂപതയാണ് തലശ്ശേരി രൂപത എന്നതിൽ നല്ലവനായ ദൈവത്തിന് നന്ദി പറയുന്നു. അഭിവന്ദ്യ പിതാക്കന്മാരുടെയും തലശ്ശേരി അതിരൂപതയിലെ വൊക്കേഷൻ ബ്യൂറോയിൽ പ്രവർത്തിക്കുന്ന വൈദികരുടെയും സമർപ്പിതരുടെയും അൽമായരുടെയും സമർപ്പണത്തോടെയുള്ള പ്രയത്നത്തിൻ്റെ ഫലമായിട്ടാണ് തലശ്ശേരി അതിരൂപതയിലെ ദൈവവിളികളിൽ വർധനമുണ്ടാകുന്നുള്ള കാര്യം സന്തോഷത്തോടെ അനുസ്മരിക്കട്ടെ.
തലശ്ശേരി മൈനർ സെമിനാരിയിൽ ഈ വർഷം മുപ്പത്തിമൂന്ന് മിടുക്കന്മാരാണ് പൗരോഹിത്യ പരിശീലനത്തിന് വേണ്ടി ചേർന്നിരിക്കുന്നത്. അവരുടെ മാതാപിതാക്കളെയും അവരുടെ ഇടവക വികാരിച്ചന്മാരെയും പ്രത്യേകമായി അനുമോദിക്കുന്നു. നമ്മുടെ മൈനർ സെമിനാരിയിൽ പഠിച്ച് തലശ്ശേരി ബ്രണ്ണൻ കോളേജിൽ ഡിഗ്രി പഠനം പൂർത്തിയാക്കിയ രണ്ട് വൈദികാർത്ഥികൾക്ക്, പ്രിയപ്പെട്ട അലക്സ്, ആൽബിൻ എന്നിവർക്ക് കണ്ണൂർ യൂണിവേഴ്സിറ്റിയിൽ റാങ്ക് കിട്ടി എന്നുള്ളത് ഏറ്റവും സന്തോഷകരമാണ്. മൈനർ സെമിനാരി പരിശീലകൻ എന്ന നിലയിൽ ഏറ്റവും അഭിമാനത്തോടു കൂടിയാണ് ഈ വൈദികാർത്ഥികളെ ഓർമ്മിക്കുന്നത്. ഇവർ രണ്ടുപേരും നന്നായി പ്രാർത്ഥിക്കുന്നവരും നന്നായി പഠിക്കുന്നവരും സെമിനാരിയുടെ നിയമങ്ങളൊക്കെ കൃത്യമായി പാലിക്കുന്നവരും അതുപോലെ തന്നെ പാഠ്യരംഗത്ത് മാത്രമല്ല പാഠ്യേതര രംഗത്തും മികവ് പുലർത്തുന്നവരുമാണ്. ഈ രണ്ടുപേരെ ബ്രണ്ണൻ കോളേജിൽ അയച്ചത് ഏറെ പ്രതീക്ഷയോടെയാണ്. അഭിവന്ദ്യ പിതാവിൻ്റെയും അവരുടെ മേലധികാരികളുടെയും പ്രതീക്ഷകൾ അവർ പൂവണിയിച്ചു എന്നുള്ളത് ഏറ്റവും സന്തോഷകരമാണ്. ബ്രണ്ണൻ കോളേജിൽ പഠിക്കുന്ന കാലഘട്ട കാലഘട്ടത്തിൽ ഏറ്റവും മാതൃകാപരമായി ജീവിക്കുന്ന രണ്ട് വിദ്യാർത്ഥികളെന്ന് അവരെപ്പറ്റി അധ്യാപകർ സാക്ഷ്യപ്പെടുത്തിയത് ഓർമ്മിക്കുകയാണ്. വൈദികാർത്ഥികളെന്ന നിലയിലുള്ള ഐഡൻറ്റിറ്റി കാത്തു സൂക്ഷിച്ചുകൊണ്ട് തന്നെ പഠനത്തിലും മറ്റ് മേഖലകളിലും അവർ പ്രാവീണ്യം തെളിയിച്ചു എന്നുള്ളത് സെമിനാരിക്ക് ആകമാനം അഭിമാനകരമാണ്. പഠനരംഗത്ത് മികവ് പുലർത്തിയതിനോടൊപ്പം തന്നെ അവർ ചെസ്സിലും ബാസ്ക്കറ്റ് ബോളിലും അതുപോലെ തന്നെ മറ്റ് മത്സര ഇനങ്ങളിലും അവർ വ്യക്തിപരം വ്യക്തിഗതമായും അതുപോലെ തന്നെ ഗ്രൂപ്പ് എന്ന നിലയിലും മികവ് പുലർത്തിയിരുന്നുള്ളത് സന്തോഷത്തോടെ അനുസ്മരിക്കുകയാണ്. തലശ്ശേരി അതിരൂപതയുടെയും സീറോ മലബാർ സഭയുടെയും ഭാവി വാഗ്ദാനങ്ങളായി മാറേണ്ട രണ്ട് വൈദികാർത്ഥികളെ ഓർത്ത് ദൈവത്തിന് നന്ദി പറയുന്നു. അവരുടെ പ്രയത്നത്തിൻ്റെ ഫലമായി അവർക്ക് റാങ്ക് കിട്ടിയതിൽ വളരെ സ്നേഹത്തോടു കൂടി അവരെ അനുമോദിക്കുന്നു.
എത്ര സമുന്നതം പുരോഹിത നീ ഭരമേറ്റ ഈ വിശിഷ്ട സ്ഥാനം. ഇന്ന് shekinah ടി വിയോടൊപ്പമായിരുന്നത് രണ്ട് ചുറുചുറുക്കന്മാരായ വൈദിക വിദ്യാർത്ഥികളാണ്, ബ്രദർ ആൽബിനും ബ്രദർ അലക്സും. ഇവരുടെ ജീവിതം എന്താണ് സെമിനാരി എന്നും സെമിനാരി വിദ്യാർത്ഥികളുടെ സ്വാതന്ത്ര്യം എന്താണെന്നും അവർ പ്രേക്ഷകരുമായിട്ട് പങ്കുവെച്ചു. ഇനി നിങ്ങൾക്ക് തീരുമാനിക്കാം എന്താണ് കത്തോലിക്ക സഭയിലെ വിശിഷ്ടമായ രാജകീയ പൗരോഹിത്യം. ഇന്നത്തെ പുതിയ തലമുറയ്ക്ക്, യുവജനങ്ങൾക്ക് ഈ രണ്ട് ബ്രദേഴ്സിൻ്റെ ജീവിതം ഒരു വലിയ മാതൃകയായി തീരട്ടെ എന്ന പ്രാർത്ഥനയിൽ നിർത്തുന്നു.